നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം വിപുലമായ രീതിയിൽ പുരോഗമിക്കുകയാണ്. ജയറാമിന്റെ ഉൾപ്പെടെ മൊഴിയെടുക്കും എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ പേർ കുടുങ്ങാൻ സാധ്യതയെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ പിടിച്ചെടുത്തതോടെയാണ് അന്വേഷണത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് SIT കടന്നിരിക്കുന്നത്. താൻ പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ നല്ല സ്വാധീനമുണ്ടായിരുന്നുവെന്നാണ് പത്മകുമാറിന്റെ മൊഴി. താനെടുത്ത തീരുമാനങ്ങൾക്ക് ബോർഡിലെ മറ്റംഗങ്ങൾക്കും അറിവുണ്ടായിരുന്നുവെന്നും പത്മകുമാർ SITയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ SIT പരിശോധന അർദ്ധരാത്രി വരെ നീണ്ടിരുന്നു. പോറ്റിയും പത്മകുമാറും തമ്മിലെ ഇടപാടിന്റെ രേഖകൾക്ക് വേണ്ടിയായിരുന്നു പരിശോധന നടന്നതെല്ലാം. സർക്കാർ, ബോർഡ്, പോറ്റി എന്നിവർ തമ്മിലെ ഇടപാടുകളെക്കുറിച്ചുള്ള രേഖകളുടെ പകർപ്പ് കണ്ടെടുത്തു എന്നാണ് വിവരങ്ങൾ. 2016 മുതൽ പത്മകുമാറിന്റെ ആദായ നികുതി വിവരങ്ങൾ അടക്കമുള്ള വിവരങ്ങൾ അടങ്ങിയ രേഖകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോറ്റി വീട്ടിലെത്തിയിട്ടുണ്ടെന്നാണ് പത്മകുമാറിന്റെ ബന്ധുക്കളുടെയും മൊഴി. പക്ഷേ ഇത് സൗഹൃദ സന്ദർശനമായിരുന്നുവെന്നാണ് വിശദീകരണം. താൻ പ്രസിഡന്റാകുന്നതിന് മുൻപ് തന്നെ പോറ്റിക്ക് ശബരിമലയിൽ വലിയ സ്വാധീനമുണ്ട് എന്ന് പത്മകുമാർ മൊഴി നൽകുന്നത് തന്ത്രി കുടുംബത്തിലേക്ക് അന്വേഷണം നീളുന്നതിന് വേണ്ടിയാണ്. അതായത് പോറ്റിയെ സംരക്ഷിക്കുന്ന ഉന്നതർ ഇനിയുമുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണ് പത്മകുമാറിന്റെ മൊഴി. ചെമ്പെന്ന് രേഖകളിൽ പത്മകുമാർ തിരുത്തിയതറിഞ്ഞില്ല എന്നാണ് അന്നത്തെ ബോർഡ് അംഗങ്ങളായ KP ശങ്കർദാസിന്റെയും വിജയകുമാറിന്റെയും മൊഴി. എന്നാൽ അംഗങ്ങളെയും കുരുക്കിയാണ് പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. താനെടുത്ത എല്ലാ തീരുമാനങ്ങളും ബോർഡിലെ മറ്റംഗങ്ങളുടെ അറിവോടെ തന്നെ ആയിരുന്നുവെന്ന് പത്മകുമാർ പറഞ്ഞു വെക്കുന്നത് എല്ലാവരെയും കുടുക്കുന്നതിനു വേണ്ടിയാണ്. തിങ്കളാഴ്ച പത്മകുമാറിനെ SIT കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷമാകും കടകംപള്ളി സുരേന്ദ്രൻ, തന്ത്രി എന്നിവരുടെ അടക്കമുള്ള ചോദ്യം ചെയ്യൽ നടക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക പാളികൾ പ്രമുഖരുടെ വീടുകളിലടക്കം കൊണ്ടുപോയി പൂജ നടത്തിയിരുന്നു. നടൻ ജയറാമിന്റെ വീട്ടിലും പാളികൾ കൊണ്ടുപോയിരുന്നതിനാൽ നടനിൽ നിന്നടക്കം മൊഴി ശേഖരിക്കും. വൻ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ബോർഡിന്റെ പുതിയ പ്രസിഡന്റ് തിരുത്തൽ നടപടി തുടങ്ങിയിട്ടുണ്ട്. വിഷയങ്ങൾ മുൻകൂട്ടി അറിയിക്കാതെ ബോർഡിന്റെ പരിഗണനയ്ക്ക് വരരുതെന്നാണ് നിർദ്ദേശം. എല്ലാ വിഷയങ്ങളും പ്രസിഡന്റിനെ അറിയിച്ചിട്ട് മാത്രമേ ബോർഡിൽ കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് കാണിച്ച് K Jayakumar ഉത്തരവിറക്കിയിട്ടുണ്ട്. ദ്വാരപാലക പാളികൾ 2025 പോറ്റിക്ക് കൈമാറിയത് മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. 2019 കട്ടിളപ്പാളികൾ പോറ്റിക്ക് കൊടുത്തുവിടാനുള്ള തീരുമാനം അന്നത്തെ പ്രസിഡന്റ് സ്വന്തം കൈപ്പടയിൽ തിരുത്തിയിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ കൊണ്ടാണ് പരിഷ്കാരം വരുന്നത്. ശബരിമലയിൽ തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി ദിവസേനയുള്ള സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം നിശ്ചയിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. Police coordinator, executive officer, special commissioner എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ.
ഒരു മിനിറ്റിൽ 18-ാം പടി കയറുന്ന തീർത്ഥാടകരുടെ എണ്ണം 85ആക്കി ഉയർത്തും. ഇതിനായി പരിചയസമ്പന്നരായ കൂടുതൽ പോലീസുകാരെ നിയോഗിക്കും. നിലയ്ക്കലിലെ പാർക്കിംഗ് സംവിധാനം വർദ്ധിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്. എല്ലാ ദിവസവും ADMന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരാനും പമ്പയിൽ നടന്ന മന്ത്രിതല യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് പമ്പയിൽ അവലോകന യോഗം ചേർന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉള്ളതിനാൽ മന്ത്രിമാരടക്കം പരസ്യമായി യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചില്ല. ശബരിമലയിലെ സ്പോട്ട് ബുക്കിംഗിൽ ഹൈക്കോടതി ഇളവ് വരുത്തിയിരുന്നു. സ്പോട്ട് ബുക്കിംഗ് എത്ര പേർക്ക് നൽകണമെന്നത് സാഹചര്യം പരിഗണിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ശബരിമലയിലെ പോലീസ് ചീഫ് കോർഡിനേറ്റർക്കും തീരുമാനിക്കാമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്പോട്ട് ബുക്കിംഗ് എത്ര വേണമെന്നത് ഓരോ സമയത്തെയും തിരക്ക് നോക്കി തീരുമാനമെടുക്കാനാണ് നിർദ്ദേശം. സ്പോട്ട് ബുക്കിംഗ് 5000ആയി നിജപ്പെടുത്താൻ കഴിഞ്ഞ ദിവസം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ ഉത്തരവിലാണ് സാഹചര്യമനുസരിച്ച് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും സന്നിധാനത്തെ ചുമതലയുള്ള ADGPക്കും ആവശ്യമായ തീരുമാനമെടുക്കാമെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചത്. മണ്ഡലകാലത്ത് എല്ലാ ദിവസവും തിരക്ക് ഒരേപോലെ അല്ല എന്ന ദേവസ്വം ബോർഡ് വാദം പരിഗണിച്ചായിരുന്നു ഇളവ്. സ്പോട്ട് ബുക്കിംഗ് പ്രതിദിനം 5000ആയി നിജപ്പെടുത്തിയതോടെ ശബരിമലയിലെ തിരക്ക് കുറഞ്ഞിരുന്നു. നിലവിൽ ഓൺലൈൻ ബുക്കിംഗ് വഴി 70,000 പേരെയും സ്പോട്ട് ബുക്കിംഗ് വഴി 5000 പേരെയുമാണ് പ്രതിദിനം കയറ്റിവിടുന്നത്. നിലവിൽ പമ്പയിൽ സ്പോട്ട് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. നിലയ്ക്കലാണ് സ്പോട്ട് ബുക്കിംഗ് ഉള്ളത്. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പലരും സർക്കാരിനും CPM-നുമെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കൊള്ളയിൽ പേടിക്കേണ്ടെന്നും അയ്യപ്പൻ ആരെയും വെറുതെ വിടില്ലെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പ്രതികരിച്ചു. നിയമപരമായി കേന്ദ്ര ഏജൻസികൾക്ക് ഇടപെടാം, ഇടപെടുമെന്ന് വിശ്വസിക്കുന്നു. അറസ്റ്റിലായവരെല്ലാം നിരീശ്വരവാദികളാണ്. ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അറസ്റ്റിലാകുന്നവരെല്ലാം ചിരിച്ച് സന്തോഷിച്ചു പോകുന്നു. ആശയപരമായ ഡ്യൂട്ടി ചെയ്തതിന്റെ സന്തോഷമാണെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. മൊഴികളിലുള്ള ഈശ്വര തുല്യരായ ആൾക്കാരെ യഥാർത്ഥ ഈശ്വരൻ പിടികൂടും. ജയകുമാറിനെ വെച്ചത് അടവ് നയമാണ്. അയ്യപ്പ വിശ്വാസിയായതുകൊണ്ട് കഷ്ടിച്ച് ജയകുമാർ രക്ഷപ്പെട്ടു. അയ്യപ്പ സംഗമം തട്ടിപ്പായിരുന്നുവെന്ന് അയ്യപ്പന് മനസ്സിലായി. CPM-ൽ ദാരിദ്ര്യമുണ്ടാകാതിരിക്കാൻ സ്വർണം കട്ടുകൊണ്ടിരിക്കുകയാണ്. സമ്പൂർണ്ണ സമ്പന്ന പാർട്ടി എന്ന പേരിൽ പ്രഖ്യാപനം നടത്തുമെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ശബരിമലയെ തകർക്കാനുള്ള നീക്കം മുൻപ് തന്നെ നടന്നതാണ്. വിശ്വാസികളാണ് അത് തടഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അയ്യപ്പൻ ആരെയും വിടില്ല. FIR register ചെയ്താൽ കള്ളപ്പണവും മറ്റും ഉൾപ്പെടുന്ന കേസുകളിൽ നിയമപരമായി തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് ഇടപെടാം. അങ്ങനെ ഇടപെടുമെന്ന് വിശ്വസിക്കുന്നു. ഒരു നടപടികളും സ്വീകരിക്കാതെ തീർത്ഥാടനത്തിന് മുന്നൊരുക്കം നടത്താതെയാണ് ജയകുമാറിനെ നിയോഗിച്ചത്. അയ്യപ്പ വിശ്വാസിയായതിനാലാണ് ജയകുമാർ ഇപ്പോൾ രക്ഷപ്പെട്ടു പോയത്. ദൈവതുല്യർ പാർട്ടിയുടെ മുകളിലുള്ളവരാണെന്നാണ് താഴെയുള്ളവർ പറയാറുള്ളത്. പാർട്ടിയുടെ മുകളിലുള്ളവരാണ് അവരുടെ ദൈവം. അതിനാൽ ആ ദൈവത്തെ പിടിക്കട്ടെ എന്ന് സാക്ഷാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായും ജോർജ് കുര്യൻ പറഞ്ഞു. എന്തായാലും പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. ശബരിമലയിൽ സ്പോൺസറാകാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ അടക്കം സമീപിച്ചിരുന്നു എന്നാണ് പത്മകുമാറിന്റെ മൊഴിയിലുള്ളത്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാക്കാൻ തിങ്കളാഴ്ചയാണ് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. പത്മകുമാറിന്റെ തുടർന്നുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാകും കൂടുതൽ പേരെ ചോദ്യം ചെയ്യുന്നതിലേക്കും അറസ്റ്റിലേക്കും കാര്യങ്ങൾ എത്തുക. ന്യൂസ് ഡെസ്ക് malayalivartha.